നമസ്കാരം, BVC ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
സംസ്ഥാനങ്ങളിലില്ലാത്ത യാത്രാവകാശ ലംഘനവും അമിത നിരക്കും സമയനഷ്ടവുമാണ് നിരന്തരം കേരളത്തിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാർ വർഷങ്ങളായി അനുഭവിക്കുന്നതെന്ന് ആരോപണം. പ്രത്യേകിച്ച് ഈ ഓണാവധിക്കാലത്ത് മുൻകാലങ്ങളിലില്ലാത്ത രൂക്ഷ കഷ്ടനഷ്ടങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി യഥാസമയം Confederation of All India Rail Users അസോസിയേഷനും മലബാർ ഡെവലപ്മെന്റ് കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ജനപ്രതിനിധികൾക്കും നിവേദനം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെയും കേരള മുഖ്യമന്ത്രിമാരുടെയും ഓഫീസുകൾ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും അതിന്റെ ഗുണമൊന്നും വിമാന, തീവണ്ടി, ബസ് യാത്രക്കാർക്ക് ലഭിച്ചില്ല. മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ ഉത്രാട ഓണനാളുകളിൽ പ്രത്യേക തീവണ്ടികൾ കാലിയായി സർവീസ് നടത്തി യാത്രക്കാരെ കബളിപ്പിക്കുകയായിരുന്നു. അതിനു പുറമെ അമിത നിരക്കും നൽകി വിമാന, തീവണ്ടി, ബസ് ടിക്കറ്റ് എടുത്തവരെ സർവീസ് മുന്നറിയിപ്പില്ലാതെ വൈകിപ്പിച്ചും റദ്ദ് ചെയ്തും യാത്രക്കാരെ പെരുവഴിയിലാക്കി. ഡൽഹി കൊച്ചി വിമാനം 12 മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത്. ബാംഗ്ലൂരിൽ നിന്ന് നിറയെ യാത്രക്കാരുമായി പുറപ്പെട്ട രണ്ട് ബസ്സുകൾ പെർമിറ്റോ രേഖകളോ ഇല്ലാത്തതിനാൽ തമിഴ്നാട് അതിർത്തിയിൽ ഇറക്കിവിട്ടു. ഈ ക്രൂരതയ്ക്കെതിരെ ഹേമ കമ്മിറ്റി മാതൃകയിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ യാത്രാ അവകാശ ലംഘനത്തിനും അമിത നിരക്കിനും അടുത്ത സീസണ് മുമ്പായി ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് Confederation All India Rail Users Association working chairman Chevalier C E Chakkunni, convener Sunshine Shoranur, Malabar Development Council general secretary advocate M K Ayyappan, secretary P I Ajayan, ഖജാൻജി M V Kunhamu എന്നിവർ അധികാരികളോട് ആവശ്യപ്പെട്ടു.
ഓണത്തിന് നാട്ടിലെത്താൻ വേണ്ടി പുറപ്പെട്ട വിദേശത്തിലെയും സ്വദേശ വിമാന കമ്പനികൾ മുൻകൂട്ടി അറിയിക്കാതെ റദ്ദു ചെയ്യുകയും അനിശ്ചിതമായി വൈകിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ തീവണ്ടി സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ അനുവദിച്ച് തലേ ദിവസം അറിയിപ്പ് കൊടുത്തത്. അതിനു മുമ്പ് തന്നെ വലിയ നിരക്ക് നൽകി യാത്രക്കാർ ബുക്ക് ചെയ്തു. പലരും യാത്ര ഉപേക്ഷിച്ചു. ഇതിന് അടിയന്തര പരിഹാരം അടുത്ത സീസണിലെങ്കിലും കാണണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന്റെ